പ്രത്യേകിച്ച് ഇപ്പൊ എനിക്കൊക്കെ ശരിക്കും വരയ്ക്കാൻ ഇഷ്ടമാണ്, എനിക്ക് സമയമുണ്ട്, ഞാൻ വളരെ ഫ്രീ ആയിട്ടിരിക്കുന്നതാണ്, സമയമുണ്ട്. അപ്പോൾ നമുക്കൊരു നല്ലൊരാളിനെ കിട്ടിയാലേ നമുക്ക് ഇമ്പ്രൂവ് ആകാൻ പറ്റുള്ളൂ. അല്ലാതെ ഏതെങ്കിലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാണിച്ചിട്ട് അതിലൊരു വലിയ പ്രയോജനമായിട്ട് എനിക്കിപ്പോ ആ ക്ലാസ്സിൽ പോയപ്പോൾ അതാണ് തോന്നിയത്. ഇപ്പൊ പടം വരച്ച് എല്ലാവരും നല്ലതെന്ന് പറയുമ്പോൾ ടീച്ചറിന്റെ പ്രസൻസിൽ ഓരോ ഷെയ്ഡ് ചെയ്യണം, അത് ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യും. വരച്ച് കഴിയുമ്പോൾ ടീച്ചറും കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്ത് തരും, അവിടെ ഇവിടെയൊക്കെ കുറച്ച്. അപ്പോൾ നമ്മൾ ഫൈനലി കാണുമ്പോൾ ഭയങ്കര ഇതായിട്ട് ആ വലിയ ആർട്ടിസ്റ്റ് ആയെന്നൊരു തോന്നലുണ്ട്. പക്ഷെ ആക്ച്വലി നമ്മൾ അങ്ങനെ അല്ല, ആ ടീച്ചറിന്റെ പ്രസൻസിൽ മാത്രമേ നമുക്ക് വരയ്ക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരിതായിരുന്നു. പക്ഷെ സാറിൻ്റെ ഇതൊന്നും അങ്ങനെയല്ല. ഇപ്പൊ തന്നെ ഹസ്ബൻഡ് വളരെയധികം എന്നെ പുള്ളിയുടെ പടം വരച്ചു കൊടുക്കുമെന്നാണ് ഇപ്പൊ പറയണത്. അത്രയ്ക്ക് വളരെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഷെയ്ഡിങ് ഒക്കെ പുള്ളിയുടെ കണ്ണിൽ വളരെ പെർഫെക്റ്റ് എന്നാണ് ഇപ്പൊ പറയുന്നത്. സ്റ്റാർട്ടിങ് തൊട്ട് സാറ് നഴ്സറി LKG തൊട്ട് അങ്ങ് പോസ്റ്റ് ഗ്രാജുവേഷൻ വരെയുള്ള ലെവലിൽ സാറിൻ്റെ ക്ലാസ് പോകുന്നുണ്ട്. ഗ്രാജുവൽ ഗ്രാജുവൽ സ്റ്റെപ്പിൽ നമുക്ക് വളരെയധികം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഞാനൊക്കെ വേറൊരു ക്ലാസ്സിൽ പോയപ്പം മന്ത്ലി ഫീ ആണ്, അത് വീക്ക്ലി വൺസ് ആണ്. അപ്പം എത്ര കുറച്ച് സമയത്താണ് നമ്മൾ ഇത്രയും വലിയ ഫീസ് കൊടുത്ത് പഠിക്കുന്നത്. സാറിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് അത് അന്ന് സ്പെൻഡ് ചെയ്ത് അന്നേ സാറിനെ കണ്ടിരുന്നെങ്കിൽ ഞാൻ. സാറിൻ്റെ ക്ലാസ്സിൻ്റെ ഒരു ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ സാറ് തുടക്കത്തിൽ കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കണ പോലെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിപ്പിച്ച് പഠിപ്പിച്ച് അപ്പം നമ്മൾ അതിൽ ഇമ്പ്രൂവ് ചെയ്യും. ബിഗിനിങ് തൊട്ട് സാർ അതിന് വളരെയധികം ഇങ്ങനെ ഒരു ക്ലാസ് സത്യം പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുമില്ല കണ്ടിട്ടുമില്ല, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമായി.